Hi.
Hi.
Hi, எப்படி இருக்க?
ரொம்ப நல்லா இருக்கு, சுகமா இருக்கு. நீங்க எப்படி இருக்கு?
മലയാളിയാണോ?
Malayalam എന്നെ കണ്ട് പാണ്ഡ്യൻ തോന്നുന്ന. എന്താ ചിരിക്കും?
സോറി ചേട്ടാ, യൂട്യൂബർ ആണോ?
ഹലോ, അല്ല എന്നെ കണ്ടിട്ടില്ലേ? അപ്പം
നിനക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
ഇല്ല, കണ്ടിട്ടില്ല.
സൂര്യ ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാനും കണ്ടിട്ടുണ്ട്.
പേരെന്തെന്നാ?
ഇൻസ്റ്റാ ID പറഞ്ഞുതരാം. Wait wait,
നിങ്ങക്ക് എന്തോരം ഫോളോവേഴ്സ് ഉണ്ട്?
എടി, ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ടെടി റീൽസിൽ.
അല്ലേ പറഞ്ഞത് കണ്ടിട്ടുണ്ട്.
ഓ,
എനിക്കൊരു കുറച്ച് ഫോളോവറേ ഉള്ളൂ.
കണ്ട് കുറച്ചേ ഉള്ളു.
കൊറച്ച്.
എത്ര?
95K ആണോ?
ഇത് ലൈവ് ഒന്നും അല്ലാലോ അല്ലേ?
ആരും എൻ്റെ അടുത്ത് പ്രപ്പോസും ചെയ്യില്ല കേട്ടോ.
അയ്യോ,
എന്നെ കണ്ട എത്ര വയസ്സ് തോന്നിക്കും?
20 21.
20, 21. ഒരാൾ പറഞ്ഞു, അടുത്ത ആൾ പറ.
23.
ആ
25.
ആ കഴിഞ്ഞ എല്ലാവരും പറഞ്ഞ. എനിക്ക് 28 വയസ്സുണ്ട്.
28ഓ?
ഞാനാണ് സന്തൂർ ഇൻഫ്ലുവൻസർ.
പോട്.
ശരിക്കും പറഞ്ഞാൽ ഞാനും മമ്മൂട്ടിയൊക്കെ ഒരേ ഇതാണ്, മനസ്സിലായ?
ആഞ്ജനേയ സ്വാമി.
എന്റെ ചേച്ചിക്ക് 28 വയസ്സായി.
നോക്കട്ടെ.
കല്യാണം ആലോചിക്കുന്നുണ്ട്, വേണോ?
ആ ഞാൻ പെണ്ണ് നോക്കുന്നുണ്ട്. ഉണ്ടോ ആരേലും?
വരന് ആവശ്യമുണ്ട് നായർ യുവതി മൂലം വെളുത്ത നിറം.
ഓ, എന്റെ ചേച്ചിയുണ്ട്, വേണോ?
ചേട്ടൻ 21 വയസ്സുള്ള കിളുന്ത് പെണ്ണുങ്ങളെ വേണോ?
മറ്റേ ആ 21 വയസ്സുള്ള കിളുന്ത് പെമ്പിള്ളേരാ.
അതായത് കൊച്ചു പെമ്പിള്ളേര്.
നിങ്ങൾ എന്തിനാ പഠിക്കണേ? എന്തിനാ പഠിക്കണേ?
ഞങ്ങള് ജീവൻ രക്ഷിക്കുന്ന മാലാഖകളാവാൻ പഠിക്കുക.
അതെ അതെ അതെ.
നേഴ്സിങ്ങാ?
അതെ.
എന്തോരം നിരപരാധികളായ ശവങ്ങളാണ് മരിച്ചു വീഴാൻ പോകുന്നത്. നിങ്ങൾ ഞാൻ എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ വന്ന അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇങ്ങനെ കണ്ട് അതും ബാക്കിൽ
വേദന ഇല്ലാതെ കാത് കുത്തി കൊടുക്കുന്നു പറയുന്നല്ലോ എടുത്ത്.
അന്നേരം ഞങ്ങൾക്ക് മനസ്സിലാവും ചേട്ടനെ. ചേട്ടന് ആ.
ഞങ്ങളെ മനസ്സിലാവില്ല.
ആ.
സത്യം. പക്ഷെ ബാക്കിലെങ്ങാനും ഇഞ്ചക്ഷൻ എടുത്താൽ ഞാൻ നാണം കെടും.
அந்த பொம்மை புள்ள போல யாரும் இல்ல, நல்லா சொல்ல இல்ல இல்ல இல்ல.